ഹരേ കൃഷ്ണ. സനാതന ഹൈന്ദവ ധർമ്മത്തിൽ അടുത്തതായിട്ട് നാല് വേദ ഉപാംഗങ്ങളെ പരിചയപ്പെടുത്താം. ഒന്നാമത്തേത് ന്യായശാസ്ത്രം. ന്യായശാസ്ത്രം എന്നത് തർക്കശാസ്ത്രം എന്നും അറിയപ്പെടാറുണ്ട്. തർക്കമൂലം തർക്കം മൂലം വിഷയങ്ങൾ തെളിയിക്കുകയും ന്യായം മൂലം വിഷയങ്ങളെ നിരൂപിക്കുന്നതിനാവശ്യമായിട്ടുള്ള തെളിവുകളെ സംബന്ധിച്ച് പഠിക്കുകയുമാണ് ഇതിൽ പതിവ്. ഈശ്വരൻ്റെ അസ്തിത്വം അനുമാന പ്രമാണം കൊണ്ട് ന്യായശാസ്ത്രജ്ഞന്മാർ തെളിയിക്കാറുണ്ട്. പ്രത്യക്ഷം, അനുമാനം, ഉപമാനം, ശാബ്ദം എന്നീ നാല് പ്രമാണങ്ങളാണ് ന്യായശാസ്ത്രത്തിൻ്റെ ആധാരം. അടുത്തതായിട്ട് രണ്ടാമത്തേത് മീമാംസാശാസ്ത്രം. വേദങ്ങളെ സംബന്ധിച്ച് വിചാരണ ചെയ്യുകയും വളരെ ആഴത്തിൽ പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെ നടത്തി പഠിക്കുകയും ചെയ്യുന്ന ശാസ്ത്രത്തെയാണ് മീമാംസ എന്ന് പറയുന്നത്. ഇത് രണ്ടാമത്തെ വിഭാഗമാണ്. ഇതിൻ്റെ ആചാര്യൻ ജൈമിനി മഹർഷിയാണ്. മീമാംസയെ കർമ്മകാണ്ഡമെന്നും ജ്ഞാനകാണ്ഡമെന്നും രണ്ടായി തിരിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ഭാഗം ഇതിഹാസ പുരാണങ്ങൾ. വേദ അർത്ഥങ്ങളെ ആശ്രമധർമ്മങ്ങൾക്കും ചതുർവിധ പുരുഷാർത്ഥങ്ങൾക്കും പുരുഷാർത്ഥങ്ങൾക്കും അടിസ്ഥാനപ്പെടുത്തി ചരിത്ര സംഭവങ്ങളെ ചേർത്ത് എഴുതിയിട്ടുള്ള ഗ്രന്ഥങ്ങളെയാണ് ഇതിഹാസ പുരാണങ്ങൾ എന്നൊക്കെ പറയുന്നത്. അടുത്തത് നാലാമത്തേത് ധർമ്മശാസ്ത്രങ്ങൾ. ജീവരാശികളുടെ നിത്യനൈമിത്തിക കാമ്യ അനുഷ്ഠാനങ്ങളുടെ നിയമാവലികളും ജീവിത ആചരണ രീതികളും ഈശ്വര സാക്ഷാത്കാര ധാർമ്മിക വിധികളും പ്രതിപാദിക്കുന്ന ശാസ്ത്രങ്ങളാണ് ധർമ്മശാസ്ത്രങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ഹരേ കൃഷ്ണ.